BJPക്കും കോൺഗ്രസിനും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ് മലേഗാവ് സ്ഫോടനം. BJPയെ അധികാരത്തിലെത്തിച്ചതിൽ മലേഗാവ് സ്ഫോടന പരമ്പര ഏറെ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസിന് തകർച്ച ഉണ്ടായത്. 2008 സെപ്റ്റംബർ 29 റമദാൻ മാസത്തിൽ മഹാരാഷ്ട്രയിലെ മലേഗാവിൽ സ്ഫോടനം നടക്കുന്നു. 6 പേര് കൊല്ലപ്പെടുന്നു, 100-ലധികം പേർക്ക് പരിക്കേൽക്കുന്നു. പതിവ് പോലെ മുസ്ലിം തീവ്രവാദികൾ സ്ഫോടനം നടത്തിയെന്നായിരുന്നു ആദ്യത്തെ പ്രചരണം. നിരവധി മുസ്ലിം യുവാക്കൾ ക്രൂരമായി വേട്ടയാടപ്പെട്ടൊരു സാഹചര്യം. അങ്ങനെ നിരവധി നിരവധി പേരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും ചെയ്തു. അങ്ങനെ മുംബൈയിലെ ATSന്റെ തലവനായ ഹേമന്ത് കർക്കരെയും സംഘവും ഒരു അന്വേഷണം നടത്തുകയാണ്. ആ അന്വേഷണത്തിലാണ് ഹിന്ദുത്വ തീവ്രവാദികളുടെ പങ്ക് കണ്ടെത്തുന്നത്. ഹൈദരാബാദിലെ സ്ഫോടനവും മക്ക മസ്ജിദ് സ്ഫോടനവും സംജോത എക്സ്പ്രസ് സ്ഫോടനവും നടത്തിയ അഭിനവ് ഭാരത് എന്ന് പറയുന്ന സംഘടനയെ പിടികൂടിയ ഹേമന്ത് കർക്കരയ്ക്ക് വലിയ ഭീഷണി ഉണ്ടായി. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? ആ ഭീഷണിയൊന്നും വകവെക്കാതെ അദ്ദേഹം മുന്നോട്ട് പോയി. ആ മുന്നോട്ട് പോയ ഹേമന്ത് കർക്കരെ മുംബൈ ഭീകരാക്രമണത്തിന്റെ മറവിൽ കൊല്ലപ്പെടുകയാണ് പിന്നെ ഉണ്ടായിട്ടുള്ളത്. സംഘത്തിൽപ്പെട്ട അസീമാനന്ദ എന്ന സന്യാസി അന്വേഷണ ഏജൻസികൾക്ക് മുമ്പിലും കാരവാൻ മാഗസിന് മുമ്പിലും കുറ്റം ഏറ്റു പറഞ്ഞു. സൈന്യത്തിൽ നിന്ന് RDX അടിച്ചു മാറ്റിയ lieutenant colonel Srikanth Prashanth Purohit, retired major Ramesh Upadhyaya, Ajay Rahirkar, Sudhakar Dwivedi, Sudhakar Chaturvedi, Sameer Kulkarni തുടങ്ങിയ 11 പേര് അറസ്റ്റിലാകുകയാണ്. മുസ്ലിങ്ങളോട് പ്രതികാരം ചെയ്യാനും ഹിന്ദു രാഷ്ട്രത്തിന് വഴിയൊരുക്കാനുമാണ് സ്ഫോടനം നടത്തിയത് എന്ന് പ്രതികൾ തുറന്നു പറഞ്ഞു. UAPA കാലത്ത് രാജ്യത്ത് ഉടനീളം നടന്ന സ്ഫോടനങ്ങളുടെ ലക്ഷ്യം അത് തന്നെയായിരുന്നു എന്ന് തിരിച്ചറിയാത്തത് കോൺഗ്രസ് മാത്രമായിരുന്നു. കർക്കരയുടെ മരണശേഷം 2011 NIA ഈ വിഷയം ഏറ്റെടുത്തതോടുകൂടി ആ കേസിന്റെ ഗതി തന്നെ മാറണം. 4 പേരെ കേസിൽ നിന്ന് ഒഴിവാക്കി. മക്കോക്ക നിയമം പിൻവലിക്കുകയും ചെയ്തു. പ്രജ്ഞാ സിംഗിനെയും കേസിൽ നിന്ന് ഒഴിവാക്കാൻ NIA ആവശ്യപ്പെട്ടെങ്കിലും കോടതി അതിന് സമ്മതിച്ചില്ല. കേസിലെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായ രോഹിണി സാലിയാനോട് പ്രതികൾക്ക് അനുകൂലമായി നടപടിയെടുക്കാൻ NIA ആവശ്യപ്പെട്ടത് വലിയ വിവാദമായി ഇവിടെ ചർച്ച ചെയ്തതൊക്കെയാണ്. ആ കാരണം ചൂണ്ടിക്കാട്ടി അവർ കോടതിയിലൊരു സത്യവാങ്മൂലം നൽകുകയും കേസിൽ നിന്ന് പിന്മാറുകയും ചെയ്ത ഒരു സാഹചര്യം. കേസ് മുറുകിയപ്പോഴെല്ലാം ജഡ്ജിമാർ സ്ഥലം മാറ്റപ്പെട്ട മറ്റൊരു സാഹചര്യം. 5 തവണയാണ് ജഡ്ജിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിച്ചത്. ആരോഗ്യ കാരണങ്ങളാൽ പറഞ്ഞ് ജാമ്യം നൽകപ്പെട്ട പ്രജ്ഞാ സിംഗിനെ BJP എന്ത് ചെയ്തു? നേരിട്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുകയും അവർ വിജയിക്കുകയും MP ആവുകയും ചെയ്ത മറ്റൊരു സാഹചര്യം.
പിന്നീട് നടന്നത് ചരിത്രം. കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്വ ബോധമില്ലായ്മ, രാജ്യദ്രോഹത്തോട് പോലും കോംപ്രമൈസ് ആകുന്ന സംഘികളോടുള്ള അടിമത്തം. പ്രതികളെല്ലാം വർഷങ്ങളായിട്ട് ജാമ്യത്തിലാണ്. ഹിന്ദുത്വ സർക്കാരിനെ അധികാരത്തിലേറ്റിയതിൽ പങ്കുവഹിച്ച ആരെയും എന്ത് ചെയ്തില്ല, സംഘപരിവാരം മറന്നില്ല. സദാനന്ദനും അതേപോലെ തന്നെ പ്രജ്ഞാ സിംഗ് ഠാക്കൂറും പിന്നെ ആദരിക്കപ്പെടുന്നുണ്ട്. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് സഹമന്ത്രിയായി പ്രജ്ഞാ സിംഗ് തെരഞ്ഞെടുക്കപ്പെടാനുള്ള സാധ്യതയൊക്കെ പറയപ്പെടുന്നു. പുതിയ പ്രജ്ഞാ സിംഗുമാർക്ക് പ്രചോദനം നൽകാൻ അവരുടെ സാന്നിധ്യം സഹായകമാകുമെന്ന് ഇതിലൂടെയൊക്കെ എല്ലാ ഹിന്ദുത്വ ബോധമുള്ള ആളുകൾക്കൊക്കെ ഉറപ്പാണ്. ഏതായാലും ഇതാണ് മലേഗാവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ എനിക്കും പറയാനുള്ളത്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചത്. അങ്ങനെ മുഴുവൻ പ്രതികളെയും കോടതി വെറുതെ വിട്ടിരിക്കുന്നു. നിർത്തുന്നു. നന്ദി.